ഇതിനൊക്കെ പിന്നിൽ കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളാണോ ഇപ്പൊ ഈ രാഹുലിനെതിരെ വന്നിരിക്കുന്ന ഈ ആരോപണങ്ങൾ? അതുമാത്രമല്ല, ഇതിനൊക്കെ പിന്നിൽ ഷാഫി പറമ്പിലിന്റെ ദുരൂഹമായിട്ടുള്ള ബുദ്ധിയോ അല്ലെങ്കിൽ കൈകളൊക്കെ ഉണ്ടോ? അങ്ങനെ നമുക്ക് സംശയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? എന്താണ് അങ്ങയുടെ നിരീക്ഷണം?
യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ മൂക്കാതെ പഴുത്ത് കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. ഇടക്കാലത്ത് യൂത്ത് കോൺഗ്രസിന്റെ വലിയൊരു പണ്ടൊക്കെ കോൺഗ്രസ്സുകാർ പറയുന്ന ആശയവും ആവേശവും അഭിലാഷവും ഒക്കെ ആയിരുന്ന പിന്നെ VT ബലറാമിനെ കുറിച്ച് ഇന്ന് നമ്മൾ കേൾക്കുന്നില്ല. അതുപോലെ പിന്നെ IT സെല്ലിന്റെ മേധാവിയായിരുന്ന ഡോക്ടർ സരിൻ, ഒരുപക്ഷെ കോൺഗ്രസിന്റെ IT cell കേരളത്തിലെ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും മികച്ച IT cell ആണ്, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന IT സെല്ലിനേക്കാൾ മികച്ചതാണ് കേരളത്തിലെ IT cell എന്നൊക്കെ ഉള്ള പ്രശംസകൾ കേൾപ്പിച്ച വ്യക്തിയാണ് ഡോക്ടർ സരിൻ. പക്ഷെ പെട്ടെന്ന് ഡോക്ടർ സരിൻ മറുകണ്ഠം ചാടുന്നതാണ് നമ്മൾ കണ്ടത്. ദാ ഇപ്പോ വീണുതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞ അയ്യോ ശിവശിവ അയ്യോ രാഹുലെ എന്ന് പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പിന്നെ ഹിംസ്ര മൃഗങ്ങളുടെ നടുവിൽ കിടക്കുന്ന മാൻപേടയെ പോലെ കിടന്ന് പിടയ്ക്കുകയാണ്. എന്താണ് ഇത് ഒക്കെ സൂചിപ്പിക്കുന്നത്? ഇവരുടെയൊക്കെ ഈ പതനത്തിലും ഊറിച്ചിരിച്ചുകൊണ്ട് ഒന്നും സംഭവിക്കാതെ പിന്നെ നമ്മുടെ ഷാഫി പറമ്പിൽ അങ്ങനെ വിജി കീഷുവായിട്ട് നിൽക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ചില ചോദ്യങ്ങൾ പലരുടെ ഭാഗത്തുനിന്നും വരാം, ഇതിന്റെ പിന്നിൽ ഈ പറമ്പിലാണോ? പക്ഷേ അദ്ദേഹമാണ് എന്ന് പറയാൻ തെളിവുകളൊന്നും നമുക്ക് പിന്നെ കൊടുക്കാനുമില്ല. പക്ഷേ എവിടെയോ അദ്ദേഹത്തിനെ കൊടുക്കാനുള്ള ശ്രമം നടന്നിരുന്നു. കാരണം നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു ട്രോളി ബാഗുമായിട്ട് വരുന്നു, അത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു തോന്നുന്നു. അങ്ങനെ ഒരു ആരോപണവും വാർത്തകളും ഒക്കെ വന്നു.
അതെ അതെ.
പക്ഷെ പിന്നീട് പോലീസിനൊന്നും കണ്ടെടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വടകര തെരഞ്ഞെടുപ്പ് പിന്നെ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ്, അല്ല വടകരയല്ല ക്ഷമിക്കണം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സഞ്ചരിച്ച കാർ പോലീസ് തടഞ്ഞു നിർത്തി പരിശോധിക്കുന്നു, കള്ളപ്പണം ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ഷാഫി പറമ്പിൽ മാറി നിന്ന് ഊറിച്ചിരിക്കുന്നതേ ഉള്ളൂ. കാരണം ഷാഫി പറമ്പിലിന് നല്ലോണം നിൽക്കാൻ അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ വായിൽ നിന്നും അനാവശ്യമായിട്ടൊരു വാക്കും വീഴുന്നില്ല. മറ്റു നേതാക്കന്മാരൊക്കെ ഈ പറഞ്ഞ ബലരാമൻ തൊട്ട് പിന്നെ പറമ്പിൽ വരെ ആവശ്യമില്ലാതെ ശത്രുക്കളെ ഉണ്ടാക്കി. ഇപ്പം ഇവരുടെ തെറ്റിന് നമ്മൾ പിന്നെ മിടുക്കനായിട്ടുള്ള ഷാഫി എന്തിനു കുറ്റപ്പെടുത്തണം എന്നൊരു മറു ചോദ്യമുണ്ട്. കാരണം ഈ തല മറന്ന് എണ്ണ തേക്കുന്ന ഒരു കൂട്ടം നേതാക്കന്മാരുടെ ഇടയിൽ അവരെക്കാൾ ബുദ്ധിയുള്ള ആളും അവരെക്കാൾ ചിന്താശേഷിയും രാഷ്ട്രീയ
അപ്പൊ അങ്ങ് പറഞ്ഞു വരുന്നത് രാഹുലിനെ ഇപ്പൊ കുടുക്കിയിരിക്കുന്നത് ഇപ്പൊ ഈ പറയുന്ന ആരോപണവുമായിട്ട് രംഗത്തെത്തിയ സ്ത്രീകളുണ്ടല്ലോ, ഈ ഹണി ഭാസ്കറൊക്കെ, അവർ പറയുന്നത് ഈ ഷാഫി പറമ്പിലിന് ഇതെല്ലാം അറിയാമായിരുന്നു എന്നാണ്. അവർ അദ്ദേഹത്തിന്റെ കയ്യില് രാഹുലിനെ കുറിച്ചുള്ള പരാതികളെല്ലാം നൽകിയിരുന്നു. ഇപ്പൊ അത് പുറത്തു വിട്ടിരിക്കുന്നത് രാഹുലിനെ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഷാഫി പറമ്പിലാണെന്നാണോ പറയുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഞാൻ ഈ തെറ്റ് നമ്മളെ ആക്ഷേപം കേൾക്കരുത് എന്ന് പിന്നെ താല്പര്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ അനാവശ്യങ്ങൾ ചെയ്യരുത്. ഇംഗ്ലീഷിൽ പറയും, if you don't want to get reported you should not do that. ഈ മാധ്യമപ്രവർത്തകർ പണ്ട് പറയുന്നത്, നിങ്ങളെക്കുറിച്ചുള്ള മോശം വാർത്തകൾ വരരുതെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾ മോശം പ്രവർത്തികൾ ചെയ്യരുത്. അതാണല്ലോ അതിൻ്റെ ഒരു രീതി. അല്ലാതെ ഞാൻ ഒരാൾ മോശം പ്രവർത്തി വേണം, അയാളെ കുറിച്ച് ആരും ഒന്നും പറയരുത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പൊ ഷാഫി എന്തുകൊണ്ട് ഷാഫിക്ക് ഇതെല്ലാം അറിയാമായിരുന്നു, ഷാഫി പുറത്തുവിട്ടാണ് ന്യായമായൊരു സംശയമാണ്. പക്ഷെ അങ്ങനെ ചോദിക്കുമ്പോഴും ഈ രാഹുൽ എന്തിനിതൊക്കെ ചെയ്തെങ്കിൽ രാഹുലിന് ചെയ്യാതിരുന്നുകൂടായിരുന്നു. അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനം വഹിക്കുന്ന ആളല്ലേ, അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനല്ലേ, അദ്ദേഹം യുവാക്കൾക്ക് മാതൃകയായ ആളല്ലേ.
അതെ, പാലക്കാട് MLA അല്ലേ?
അദ്ദേഹം പിന്നെ ഞാൻ MLA ആണ്. മാത്രവുമല്ല, ഈ ഇലക്ഷന്റെ സമയത്ത് കെ കരുണാകരന്റെ ഭാര്യ കല്യാണിക്കുട്ടി അമ്മയെ കുറിച്ച് വരെ അധിക്ഷേപം ചൊരിഞ്ഞ വ്യക്തിയാണ്. അപ്പോ നമ്മുടെ കയ്യിലിരിപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന് നമുക്ക് പ്രതിഫലം കിട്ടും. അതിന് ചിലപ്പോ ചില ആൾക്കാർ കാരണമായി ഇരിക്കാം. ഇപ്പം ചില ബുദ്ധിമാന്മാര് മണ്ടന്മാരുടെ തലയിൽ കൂടെ ചവിട്ടിപ്പോവും. ആ ചവിട്ടിപ്പോകുന്ന ഇത് രാഷ്ട്രീയമാണ് ഗൗതമേ. ഈ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു പിന്നെ കരുണയൊന്നും പ്രതീക്ഷിക്കണ്ട. നമ്മുടെ കൂടെ നിൽക്കുന്ന ആളും നമ്മുടെ ശത്രു തന്നെയാണ്. ഇതിൽ സഹകരിക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ, അങ്ങനെ സുഹൃത്തുക്കളൊന്നുമില്ല. അപ്പോ ഇവിടെ പറമ്പില് അങ്ങനെ ചെയ്തോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ. പക്ഷേ ഞാൻ വളരെ കാലമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ. അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന ശൈലി ഞാൻ നോക്കുമ്പോൾ അനാവശ്യമായിട്ട് ആരെയും അദ്ദേഹം പിന്നെ ധാർഷ്ട്യത്തോടു കൂടി പെരുമാറുന്നതോ വിമർശിക്കുന്നതോ ഇതൊന്നും ഞാൻ കാണുന്നില്ല. പിന്നെ നല്ല രാഷ്ട്രീയ ബുദ്ധിയുള്ളത് അത്ര വലിയ തെറ്റാണ്. അവസരം കിട്ടുമ്പം ബുദ്ധിമാന്മാരായ ഏത് രാഷ്ട്രീയക്കാരും തൻ്റെ വഴിമുടക്കുന്ന തൻ്റെ പാർട്ടിയിലെ തന്നെ ആണെങ്കിലും എതിരാളികളെ വെട്ടിമാറ്റും. അത് ഈ ഒരു പിന്നെ ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു സവിശേഷതയാണ്. നമുക്കത് നേരിടാനുള്ള കരുത്തില്ലെങ്കിൽ നമ്മൾ ഈ ഫീൽഡിലോട്ട് ഇറങ്ങരുത്. നമുക്ക് വേറെ വല്ല, ഇപ്പം വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരാണല്ലോ ഇവരൊക്കെ വേറെ വല്ല പണിയെടുത്ത് ജീവിക്കാമല്ലോ, അവർക്ക് വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. അപ്പം രാഷ്ട്രീയത്തിലോട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചോണം നമ്മുടെ വീഴ്ചയിൽ പഴുത്തല വീഴുമ്പോൾ പച്ചിലകൾ ഒരുപാട് ചിരിക്കും. പച്ചയെന്ന് ഞാൻ പറഞ്ഞത് വേറൊന്നും അർത്ഥത്തിലല്ല, അത് തെറ്റിദ്ധരിക്കണ്ട. പഴുത്തലകൾ ഒരുപാട് വീഴുമ്പം പച്ചിലകൾ ചിരിക്കും, അത് സ്വാഭാവികമാണ്. അപ്പോ ഈ സ്വന്തം രാഷ്ട്രീയ ഭാവി കേരളത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയിലേക്ക് ഇപ്പൊ മുഖ്യമന്ത്രി ആകണമെന്ന് പോലും ഷാഫി പറമ്പിൽ ആഗ്രഹിച്ചാൽ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു തെറ്റുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന ഏതൊരു ചെറുപ്പക്കാരനും, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന വ്യക്തി, KSUവിന്റെ നേതാവായിരുന്ന ആള്, അവർക്കൊക്കെ പിന്നെ ആഗ്രഹിക്കാവുന്ന ഒരു പദവിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആകുക എന്നുള്ളത്. അങ്ങനെയല്ലേ പലരും ആഗ്രഹിച്ചിരുന്നു. AK Antony ആഗ്രഹിച്ചിരുന്നു, ഉമ്മൻചാണ്ടി ആഗ്രഹിച്ചിരുന്നു. ആ ചിലരുടെയൊക്കെ ആഗ്രഹം സഫലീകരിച്ചു, ചിലരുടെ ആഗ്രഹം നടന്നില്ല. അതിപ്പം നമ്മള് അതിൽ തെറ്റെന്താണ്? ഒരു തെറ്റുമില്ല. അപ്പം പിന്നെ ഈ ഷാഫി ഒരു ബുദ്ധിമാനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിനെ കൊടുക്കാൻ നടന്ന ശ്രമങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം ഈ ഒരു പടി മുന്നിലായിരുന്നു. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയുക എന്ന് പറയുന്ന പോലെ ഇപ്പം പാലക്കാട്ട് വെച്ച് പിന്നെ ഇദ്ദേഹത്തിന്റെ ഇവിടെ കള്ളപ്പണം കൊണ്ടുവരുന്നു എന്ന് ഒരാരോപണം വന്നു. പിന്നെ അതുപോലെ തന്നെ നിലമ്പൂരിൽ കള്ളപ്പണം കൊണ്ടുവന്നു എന്ന് ആരോപണം വന്നു. പക്ഷെ അതൊക്കെ മുൻകൂട്ടി കണ്ടു. പോലീസ് തലയും കുത്തി നോക്കി, CPM പലതരത്തിൽ ശ്രമിച്ചു. ഇദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അദ്ദേഹത്തിനെ പലരും കോൺഗ്രസിൽ പലരും ഉമ്മൻചാണ്ടിയുമായിട്ട് താരതമ്യപ്പെടുത്തുന്നുണ്ട്. അതായത് ജനങ്ങളോട് ഇടപെടുന്നതിൽ, എല്ലാവരോടും സൗഹാർദ്ദത്തോടെ പെരുമാറുന്നതിൽ, വിവാദപരമായ പ്രസ്താവനകൾ നടത്താതിരിക്കുന്നതിൽ, അതുപോലെ അതിനേക്കാളൊക്കെ ഉപരി ഒരു വലിയ ഫണ്ട് റൈസറാണ്. പാർട്ടിക്ക് വേണ്ടി ഫണ്ടുകൾ വളരെ വേഗത്തിൽ കൊണ്ടുവരാനുള്ള ശേഷിയുള്ള ആൾ. അങ്ങനെയുള്ള ആൾക്കാർ പല കാര്യങ്ങളിലും ഇടപെട്ടെന്നിരിക്കും, പല ഇടപാടുകളും നടത്തിയെന്നിരിക്കും. അതൊക്കെ അവിടെയൊക്കെയാണ് നമ്മുടെ ബുദ്ധി വേണമെന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ആ രാഷ്ട്രീയ ബുദ്ധിയുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സിലെ ഇപ്പം കേരള രാഷ്ട്രീയത്തിലെ പലപ്പോഴും ഒരു മുസ്ലിം KPCC president അല്ലെങ്കിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രി, ഇങ്ങനെയൊക്കെയുള്ള ഒരു ആശയം പക്ഷെ നടപ്പിലാകാതെ പോകുന്ന ആശയം, അത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം മുസ്ലിങ്ങൾ മുഖ്യമന്ത്രിയായ ചരിത്രമുണ്ട്. ഇപ്പം മഹാരാഷ്ട്രയിലെ അബ്ദുൾ റഹ്മാൻ അന്തുലി, അല്ലെങ്കിൽ ബീഹാറിലെ പിന്നെ അദ്ദേഹത്തിന്റെ പേര് ഞാനങ്ങ് വിട്ടുപോയി. അതുപോലെ അൻവാര തൈമൂർ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്നു, സ്ത്രീയാണ്, അവർ ആസാം മുഖ്യമന്ത്രിയായിരുന്നു. അങ്ങനെ പല ആൾക്കാരും ഇപ്പം പോണ്ടിച്ചേരിയിലെ MOH Farooq. അപ്പൊ അതുപോലൊരു ആഗ്രഹം അല്ലെങ്കിൽ അതുപോലൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നത് രാഷ്ട്രീയമായിട്ട് തിരിച്ചറിഞ്ഞ് അങ്ങനെ ഒരു വരുന്ന സാഹചര്യത്തിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കാൻ ഒരാൾ ശ്രമിച്ചാൽ അതില് ഞാൻ ഒരിക്കലും തെറ്റു പറയില്ല. പക്ഷേ അത്തരം രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്ന വ്യക്തിയുടെ പിന്നെ മുൻപിൽ ചെന്ന് പെടാതിരിക്കാനുള്ള രാഷ്ട്രീയ വിവേകവും രാഷ്ട്രീയ കൗശലവും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവരും ചിലപ്പോൾ കാണിക്കേണ്ടി വരും. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ദൗർഭാഗ്യവശാൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹം ഞാൻ ഈ ആദ്യമേ പറഞ്ഞ മൂക്കാതെ പഴുത്തുപോയി എന്നുള്ള ഒരു സവിശേഷത മാങ്കൂട്ടത്തിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ നമ്മൾ പഴയകാല കോൺഗ്രസ് നേതാക്കന്മാരെയൊക്കെ എടുത്താൽ അവരുടെ ഒരു പ്രവർത്തന ശൈലി അല്ല ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക്, പ്രത്യേകിച്ച് ഈ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്ക്. ഈ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ ഒരു കാലഘട്ടത്തിൽ ഇപ്പം നമ്മൾ രമേശ് ചെന്നിത്തല, അതിനു മുമ്പ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, പിന്നെ അങ്ങനെ നിരവധി യൂത്ത് കോൺഗ്രസ്, അവരൊക്കെ എത്ര സൗഹാർദ്ദപരമാണ് സമൂഹത്തിലോട് പെരുമാറുന്നത്. അവരെ ചീത്ത വിളിച്ചാലും അവർക്ക് നേരെ അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞാലും ഒരു പുഞ്ചിരിയോടെ എതിരാളിയെ ബഹുമാനിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന ഒരു പാരമ്പര്യം, അതായിരുന്നു അവരുടെ കൗശലം. അത് പിന്നെ രാഷ്ട്രീയ കൗശലമായിരിക്കാം, പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ന് കോൺഗ്രസിലെ കരുണാകരനോട് പിന്നെ അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ പണ്ട് കരുണാകരനെ പോലെയും അതുപോലെ AK ആന്റണിയെ പോലെയുമുള്ള ഒരു കേരളത്തെ മൊത്തം രാഷ്ട്രീയ പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും ഇടയിൽ സ്വാധീനമുള്ള ഒരു നേതാവ് ഇന്ന് കോൺഗ്രസിലില്ല.
അല്ല സാർ, തീർച്ചയായിട്ടും.
ഇപ്പം KPCC president Sunny ജോസഫിനെ ആര് പേടിക്കും? ആരും പേടിക്കത്തില്ല. എനിക്ക് തോന്നുന്നു VD സതീശനും ആ തരത്തിലുള്ള ഒരു വലിയ പിന്നെ ആജ്ഞാശക്തിയോ ലോയൽറ്റിയോ ഒന്നും കമാൻഡ് ചെയ്യുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനോ പാർട്ടിക്കുള്ളിൽ ഉണ്ടാകാനിടയുള്ള പിന്നെ പ്രതിസന്ധികളെ മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കാനോ ഒന്നും തന്നെ അവർക്കും കഴിയുന്നില്ല. അപ്പോ പുതിയ നേതാക്കന്മാർക്ക് കടന്നു വരാൻ, ഉയർന്നു വരാൻ പറ്റുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. അത് ആരെങ്കിലും മുതലെടുത്താൽ അത് അവരുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയും രാഷ്ട്രീയ കർമ്മകുശലതയുമാണെന്നായിരിക്കും ഞാൻ അതിനെ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഷാഫി പറമ്പിൽ ഞാൻ നോക്കിയിട്ട് കേരള രാഷ്ട്രീയത്തിലെ കോൺഗ്രസിലെ ഏറ്റവും ശക്തനായ, ഏറ്റവും കരുത്തുള്ള ഫണ്ട് റൈസർ, ഏറ്റവും പിന്നെ രാഷ്ട്രീയമായിട്ടും വിവേകത്തോടെ ഇടപെടുന്ന വ്യക്തി അദ്ദേഹം. ഇപ്പം VT Balram ആവശ്യമില്ലാതെ ഹിന്ദുക്കളെ മുഴുവൻ ചീത്ത വിളിച്ചു. ഹിന്ദു പിന്നെ ശബരിമല പ്രശ്നത്തിൽ പോലും അനാവശ്യമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി. ഇദ്ദേഹത്തെ ഞങ്ങൾ ജയിച്ചില്ലേലും എന്തായാലും തോൽപ്പിക്കുമെന്നുള്ള ദൃഢ നിശ്ചയത്തോടെ RSSും സംഘപരിവാർ സംഘടനകളും നിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇനി VT ബൽറാമിന് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. BJPക്ക് എല്ലാ മണ്ഡലങ്ങളിലും ജയിക്കാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് കേരളത്തിൽ ഏത് മണ്ഡലത്തിലും ആരെയും തോൽപ്പിക്കാനുള്ള ശക്തിയുണ്ട്. അപ്പോൾ പിന്നെ അവിടെ VT ബൽറാമിനെ നമുക്ക് മാറ്റി നിർത്താം. അപ്പോൾ ഇത് മാത്രമല്ല, ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ നേരെയും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഞാനീ പറഞ്ഞ സരിൻ പോയി, പിന്നെ മറ്റു പല, ഇപ്പൊ K മുരളീധരന്റെ കാര്യം എടുക്ക്. രാഷ്ട്രീയത്തിൽ ഈ നാവേറ് കൊണ്ട് സ്വയം അപ്രസക്തനാക്കിയ ഒരു വ്യക്തിയാണ്. ആവശ്യമില്ലാതെ നാക്കിട്ടടിച്ച് നാക്കിട്ടടിച്ച് സർവരെയും ശത്രുക്കളാക്കി ഒടുവിൽ പിന്നെ സ്വന്തം നാക്ക് തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിച്ചു. ഇങ്ങനെ ഒന്നുമില്ലാത്ത പിന്നെ ഷാഫി പറമ്പില് അവസരങ്ങൾ മുതലെടുക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇതിന്റെ പിന്നിലുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ. ഇനി അഥവാ അതിന്റെ പിന്നിലുണ്ടെങ്കിലും അതിൽ ഞാൻ തെറ്റ് പറയത്തില്ല. കാരണം ശത്രുക്കളെ അരിഞ്ഞരിഞ്ഞ് വേണം മുന്നോട്ട് പോകേണ്ടത്. ശത്രുക്കൾക്കെതിരെ നിർദാക്ഷിണ്യം തന്നെ പെരുമാറണം, എങ്കിലേ രാഷ്ട്രീയത്തിൽ നിലനിൽക്കുള്ളൂ. അതിലൊരു തെറ്റുമില്ല. അങ്ങനെ തന്നെ പോകട്ടെ മുന്നോട്ട്.
സാറേ, ഇതിലിപ്പോ എന്താണ് ഈ ഹണി ഭാസ്കർ പ്രവാസി എഴുത്തുകാരി പറയുന്നത്, രാഹുൽ മാങ്കൂട്ടൽ അവരുടെ കത്തിലിങ്ങനെ, അവർ ഈ കുറിപ്പിൽ ഇങ്ങനെയാണ് പറയുന്നത്: രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന എട്ടുകാലി മമ്മൂഞ്ഞ, നിങ്ങളൊരു തികഞ്ഞ രാഷ്ട്രീയ മാലിന്യമാണെന്ന് എനിക്ക് വ്യക്തിപരമായി ബോധ്യപ്പെടുത്തി തന്നത് സഖാക്കളല്ല, നിങ്ങളെ തോളിൽ കൈയിട്ടും ചാരി ഉറങ്ങി നൃത്തം ചെയ്തും ഫണ്ട് മോഷണത്തിൽ പങ്കുചേർന്നും ദിവസത്തിന്റെ ഏറിയ സമയം നിങ്ങളോടൊപ്പം ചെലവഴിക്കുന്ന പേരുകേട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ്.
ഇതാണ് എനിക്ക് തോന്നുന്നത്. അതെ, തീർച്ചയായിട്ടും ഇതൊന്നും ഇത് യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രത്തിലൊന്നും ഇതൊന്നും ആദ്യമല്ല. പണ്ട് കരുണാകരൻ നിന്നപ്പോ കരുണാകരനെ വീഴ്ത്തിയത് കോൺഗ്രസ്സുകാർ തന്നെ. കരുണാകരന്റെ കൂടെ നിന്നവർ കരുണാകരനെ പിന്നീട് കാലുവാരി. പിന്നെ എന്തെല്ലാം ആരോപണങ്ങളുണ്ടായി. കോൺഗ്രസ്സുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിക്കുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊന്നുമല്ല. പരസ്പരം പറ്റുന്നെങ്കിൽ കുതികാല് വെട്ടുമായിരുന്നു. ഇതൊക്കെ പണ്ടും നടന്നിട്ടുണ്ട്. നമ്മൾ രാഷ്ട്രീയ ചരിത്രം പറയാനുള്ള സമയമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഞാനൊരു കുറെ ഉദാഹരണങ്ങൾ എനിക്ക് അവതരിപ്പിക്കാനുണ്ട്. നമ്മുടെ സമയം കഴിഞ്ഞു പോയിരിക്കുന്നു. എങ്കിലും ഞാൻ പറയുന്നത് ഇത് പിന്നെ ചരിത്രത്തിൽ ആദ്യമൊന്നുമല്ല. ഇപ്പം CPM ഇത് നടക്കുന്നില്ലയോ? CPM ഇപ്പൊ ഇത് തന്നെ അങ്ങ് നടന്നുകൊണ്ടിരിക്കുമല്ലയോ? കോടിയേരിയുടെ മക്കൾക്കെതിരെ ആരായിരിക്കണം ആരോപണം വളരെ കൃത്യമായിട്ട് ഉന്നയിച്ചത്? ഇപ്പൊ ഗോവിന്ദന്റെ മകനെതിരെ ആരായിരിക്കണം ആരോപണം ഉന്നയിക്കുന്നത്? ഈ രാഷ്ട്രീയത്തിൽ നമ്മൾ എതിർ രാഷ്ട്രീയക്കാരെക്കാൾ പേടിക്കേണ്ടത് സ്വന്തം രാഷ്ട്രീയത്തിലുള്ളവർ തന്നെയാണ്. ഈ പ്രാഥമിക പാഠങ്ങൾ രാഷ്ട്രീയത്തിൽ അഭ്യസിക്കാതെ നമ്മൾ പിന്നെ കളരിയിലേക്ക് എടുത്തു ചാടിയാൽ, ഈ പണ്ട് എന്താ നമ്മുടെ വടക്കൻ വീരഗാഥ സിനിമയിൽ പറയുന്ന പോലെ മാങ്കൂട്ടത്തിന് പിന്നെ പഠിപ്പ് തികയാത്ത ചില കുറവുകളുണ്ട്. അരിങ്ങോടര് പറയുന്ന പോലാണ് പഠിപ്പ് തികയാത്തതിന്റെ ചില കുറവുകളാണ് ഇവർക്കുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ പിന്നെ കൂടുതൽ കൗശലം കാണിച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികളെ വെട്ടി ചിലപ്പോൾ വീണ്ടും തിരിച്ച് വന്നെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മിടുക്ക്, വന്നില്ലെങ്കിൽ അദ്ദേഹം പോകും. അദ്ദേഹത്തിനെ കുറിച്ച് ഒരു തുള്ളി കണ്ണുനീര് പോലും വീഴ്ത്താൻ കേരളത്തിൽ ആരും ഉണ്ടാകില്ല. ഈ ഒരു രാഷ്ട്രീയ സത്യം തിരിച്ചറിഞ്ഞ് സ്വന്തം കാര്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാം.
എന്തായാലും അതെ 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 എന്തായാലും who CARES എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആറ്റിറ്റ്യൂഡ് ഇനി ചെലവാകില്ല, കെയർ ചെയ്തേ പറ്റുള്ളൂ. അത്രക്കും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ ഷാഫി പറമ്പിലാണോ, അത്തരത്തിലുള്ള സൂചനകളൊക്കെ ഉണ്ടോന്നാണ് നമ്മളിതിലൂടെ ചർച്ച ചെയ്തത്. എന്തായാലും ഇത്രയും സംസാരിച്ചതിന് ഒരുപാട് നന്ദി സാർ.